D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്ന് ചൊവ്വ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ അറിയിപ്പുകളാണ് ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, മൂന്ന് മാസത്തിനകം അൻപതിനായിരം കുടുംബങ്ങളെ കൂടി മുൻഗണനാ വിഭാഗമായ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാർ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. എ പി എൽ വിഭാഗം റേഷൻ കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ പിങ്ക് കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ളവർക്ക് ജൂൺ രണ്ടാം തീയതി മുതൽ ജൂൺ പതിനഞ്ച് വരെ അക്ഷയ കേന്ദ്രങ്ങളോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. നിലവിലുള്ള കാർഡിലെ വിവരങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ അതിൽ തിരുത്തൽ വരുത്തിയാണ് അപേക്ഷിക്കേണ്ടത്. പിങ്ക് റേഷൻ കാർഡിൽ നിലവിലുള്ള ഒഴിവുകളിലേക്കും റേഷൻ മസ്റ്ററിംഗ് ജൂൺ മുപ്പതിന് പൂർത്തിയാകുമ്പോൾ വരുന്ന ഒഴിവുകളിലേക്കുമാണ് പുതിയവരെ ഉൾപ്പെടുത്തുന്നത്. പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ളവർ ഈ അവസരം പ്രയോജനപ്പെടുത്തി നീലവെള്ള കാർഡിൽ നിന്നും കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്ന മുൻഗണനാ വിഭാഗം പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുവാൻ ഉടനെ അപേക്ഷിക്കുക. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദായ നികുതി റിട്ടേൺ ഫയലിംഗ് ഔദ്യോഗികമായി ആരംഭിച്ചു. അൻപത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള ശമ്പളക്കാർക്കും ചെറിയ ബിസിനസ്സുകൾക്കും ബാധകമായ I T R one Sahaj, four Sugam എന്നിവയുടെ I T R utility ഇന്നലെ ആദായ നികുതി വകുപ്പ് പുറത്തിറക്കി. ഇവ ഉപയോഗിച്ചാണ് ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിനും ഇടയിലെ വരുമാനം സംബന്ധിച്ച റിട്ടേൺ ആണ് ഫയൽ ചെയ്യേണ്ടത്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഓൺലൈൻ സൗകര്യം തുറക്കുന്നതിന് മുൻപ് തന്നെ സമയപരിധി സെപ്റ്റംബർ പതിനഞ്ച് വരെ നീട്ടിയിരുന്നു. W W W dot income tax dot G O V dot in എന്ന വെബ്സൈറ്റിൽ പൂർണ്ണ വിവരങ്ങളുണ്ട്. അടുത്ത അറിയിപ്പ്, പട്ടികവർഗക്കാർക്ക് വീട് പുതുക്കി പണിയുവാനോ പൂർത്തിയാക്കുവാനോ സേഫ് എന്ന പദ്ധതി പ്രകാരം അപേക്ഷിക്കാം. രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് ശേഷം നിർമ്മിച്ച വീടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിന് ശേഷം ഭവന പുനരുദ്ധാരണത്തിനോ പൂർത്തീകരണത്തിനോ സർക്കാർ ധനസഹായം കൈപ്പറ്റാത്ത രണ്ടര ലക്ഷം രൂപയിൽ താഴെ മാത്രം വരുമാന മാർഗമുള്ളവർക്കാണ് അപേക്ഷിക്കാനാവുക. നിലവിലെ വീടിന് വാതിലുകളും ജനലുകളും സ്ഥാപിക്കൽ, അടുക്കള നിർമ്മാണം, അടുക്കള നവീകരണം, കിച്ചൺ സ്ലാബ്, ഷെൽഫ്, അടുപ്പുൾപ്പെടെ അധികമായി മുറി നിർമ്മാണം, ഫ്ലോറിംഗ്, ടൈൽ പാകൽ, വയറിംഗ്, വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കൽ, ഫാൻ, ലൈറ്റ് സ്ഥാപിക്കൽ, പ്ലംബിംഗ് പ്രവർത്തികൾ, ഭിത്തികൾ ബലപ്പെടുത്തൽ, വീടുകളുടെ ചുമൽ തേച്ച് പെയിന്റ് ചെയ്യൽ, മേൽക്കൂര നവീകരണം, ടോപ്പ് പ്ലാസ്റ്ററിംഗ്, ശുചിമുറി നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾക്കാണ് ധനസഹായം. അപേക്ഷാ form tribal extension T D ഓഫീസുകളിൽ ഈ മാസം പത്തിനകം സമർപ്പിക്കണം. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തിലെ ക്ഷേമ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻകാരുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് സർക്കാരിന് ബോധ്യപ്പെടുത്തുന്നതിനാണ് മസ്റ്ററിംഗ് നടത്തുന്നത് എന്നതിനാൽ പെൻഷൻ ലഭിക്കുന്നവർ എല്ലാവരും ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസത്തിനുള്ളിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. കിടപ്പ് രോഗികളായിട്ടുള്ള ക്ഷേമ പെൻഷൻകാർക്ക് ഇക്കാര്യം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. അടുത്തത്, സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കൂടി വരികയാണ്. കേന്ദ്ര സർക്കാർ അറിയിച്ച ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിലവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് സജീവ കേസുകളുണ്ട്. രാജ്യത്ത് ആയിരത്തിലധികം സജീവ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. അഞ്ഞൂറ്റിയാറ് കേസുമായി മഹാരാഷ്ട്രയാണ് പട്ടികയിൽ രണ്ടാമത്. രോഗികളുടെ എണ്ണത്തിലെ വർധനവ് കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ കേരളം ഉൾപ്പെടെ വ്യാപനം കൂടുന്ന സംസ്ഥാനങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുക. ഡെയിലി അപ്ഡേറ്റ്സ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.